ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അതിഥി വോട്ടിംഗ് ടെസ്റ്റുകളൊക്കെ സംഭവിച്ചിരിക്കുകയാണ്. ഈ ഒരു മണിക്കൂറിൽ ചൊവ്വാഴ്ച ദിവസത്തെ വോട്ടിംഗ് ഒക്കെ അവസാനിക്കാൻ പോവുകയാണ്. രാത്രിയോടെടുക്കുമ്പോൾ വോട്ടിംഗിൽ അട്ടിമറികൾ വൻ രീതിയിൽ നടത്തിയിരിക്കുന്ന ആരൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. വമ്പൻ വോട്ടിംഗ് അട്ടിമറികളും വോട്ടിംഗ് ടെസ്റ്റുകളും കാണാൻ സാധിക്കുന്ന ഈ ഒരു മണിക്കൂറിൽ ആരൊക്കെ തകർന്നെന്ന് നോക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗിന്റെ അടിസ്ഥാനത്തിൽ ഇതാ രാത്രി ഒരു വമ്പൻ വോട്ടിംഗ് അട്ടിമറി നടന്നിരിക്കുകയാണ്. നമ്മുടെ ഷാനവാസിക്ക് ഇത് ഒന്നാമതെത്തിയിരിക്കുകയാണ്. ആ ഷാനവാസിക്ക 31,048 വോട്ടുകൾ സ്വന്തമാക്കി ഒന്നാം സ്ഥാനത്തേക്ക് നൂറെ അട്ടിമറിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഷാനവാസിക്കയുടെ ഫാൻസ് പവർ ഒരിക്കൽ കൂടി തെളിയിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നൂറ പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ്. ആതിര, അനുമോൾ തുടങ്ങിയവരുടെ സപ്പോർട്ട് കൊണ്ട് തന്നെ നേരിയ രീതിയിൽ പിടിച്ചു നിൽക്കുകയാണ് നൂറ. കാര്യമായിട്ടുള്ള കണ്ടന്റുകളൊന്നും തന്നെ ഇതുവരെ നൽകുന്നില്ല. 30,432 വോട്ടുകൾ സ്വന്തമാക്കാൻ നൂറയ്ക്ക് സാധിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്ത് ആര്യൻ പിന്തള്ളപ്പെട്ടു പോയിട്ടുണ്ട്. ആര്യൻ കുറച്ചുകൂടെ ഡിസർവിംഗ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റാണ്. കാരണം നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്. എങ്കിലും അത്യാവശ്യം സേഫ് സോണിലായതുകൊണ്ട് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം ഈ ആഴ്ച പുറത്തു പോകുമായിരുന്നു. 27,102 വോട്ടുകൾ സ്വന്തമാക്കാൻ ആര്യന് സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്ത് മാറ്റമില്ലാതെ അക്ബർ തുടരുകയാണ്. അക്ബറിന് അത്യാവശ്യം ഭേദപ്പെട്ട ഒരു വോട്ടിംഗ് ഒക്കെ ഈ ഒരു മണിക്കൂർ വരെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. 22,355 വോട്ടുകൾ സ്വന്തമാക്കി സേഫ് സോണിലോട്ട് മാറാൻ സാധിക്കുമ്പോൾ ലക്ഷ്മി വീണ്ടും ഡേഞ്ചർ സോണിൽ തന്നെ അഞ്ചാം സ്ഥാനത്ത് തുടരുകയാണ്. 19,227 വോട്ട് മാത്രമാണ് അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കുമ്പോൾ ലക്ഷ്മിക്ക് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നതായിട്ടാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ വരും മണിക്കൂർ ഈ ഒരു വോട്ടിംഗ് മാറി മറിയാം. നിലവിൽ ഏറ്റവും ഡേഞ്ചർ സോണായിട്ടുള്ള എട്ടാം സ്ഥാനത്ത് നെവിനെയാണ് കാണാൻ സാധിക്കുന്നത്. 18,792 വോട്ടുകൾ മാത്രം സ്വന്തമാക്കി നെവിൻ ഈ ആഴ്ച പുറത്തു പോകാനുള്ള എല്ലാ സാധ്യതയാണ് നമുക്ക് ഈ വോട്ടിംഗ് തുടക്കം മുതൽ കാണാൻ സാധിക്കുന്നത്. ചില സമയത്തൊക്കെ ഒരു അട്ടിമറി ലക്ഷ്മിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നടത്തുന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വോട്ടിംഗ് പിന്നിലാണ് നെവിൻ. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂറുകൾ നെവിന് നിർണായകമായിട്ട് മാറും. ഇനിയുള്ള ദിവസങ്ങളാണ് വോട്ടിങ്ങിന്റെ ഗതി മാറി മാറി മറിയാൻ പോകുന്നത്. മികച്ച ഗെയിം ഇനിയും പുറത്തെടുക്കാൻ സാധിച്ചാൽ ഇനിയും ബിഗ് ബോസ് തുടരാൻ ഇവർക്കൊക്കെ സാധിക്കും. കാത്തിരിക്കുക ആരായിരിക്കും ബിഗ് ബോസിൽ നിന്ന് ഈ ആഴ്ച പുറത്തു പോകുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ലക്ഷ്മി, അതോടൊപ്പം തന്നെ നെവിൻ തുടങ്ങിയവരാണ് ഡേഞ്ചർ സോണി. അപ്പം നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തിയിട്ട് ആരാണ് മികച്ച ഗെയിമർ എന്ന് തോന്നുന്നു അവർക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ട് ഹോട്ട്സ്റ്റാറിൽ പോയി രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകരുടെ ആഗ്രഹം എന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.